Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാനുവൽ Neuer എന്ന് പറയുന്ന വല്ലാത്ത ജാതി കീപ്പറിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. അതായത് ഇനി നമുക്ക് മാനുവൽ നോയറിനെ ജർമ്മനിയുടെ കുപ്പായത്തിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചോളം വിഷമമുള്ളൊരു കാര്യം. കാരണം ചെങ്ങായി ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. തൻ്റെ സോഷ്യൽ മീഡിയ വഴിയാണ് ഈ ഒരു വാർത്ത പുറം ലോകത്തിന് മുമ്പിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 38 വയസ്സുണ്ട് മാനുവൽ നോയറിന്. പക്ഷേ എന്താണ്, ക്ലബ് ഫുട്ബോളിൽ തുടരും. ബയേൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ കളിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് 2025 വരെയുണ്ട് നിലവിൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പറയുന്നുണ്ട്, 2026 വേൾഡ് കപ്പ് കളിക്കണമെന്നുള്ളൊരു ചിന്തയൊക്കെ തൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഇതാണ് വിരമിക്കാനുള്ള കൃത്യമായിട്ടുള്ള സമയം എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് അദ്ദേഹം ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്താല്ലേ, അതായത് ഞാനൊരു കാര്യം പറയാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കീപ്പർ മാനുവൽ Neuer ആണെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ആൾക്ക് എന്താണ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ളതാണ്. ആൾ ഒരു ഗോൾ കീപ്പർ ലിബറോ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് പറയാൻ പറ്റും. അതായത് ഈ ബെക്കൻ ബോവർ ആണല്ലോ, ആ ഒരു ഡിഫെൻസിൽ നിന്നും ബോളുമായിട്ട് മുമ്പോട്ട് പോയിട്ട് വല്ലാത്ത രീതിയിലുള്ള റെവല്യൂഷൻ സൃഷ്ടിച്ചെടുത്തുള്ള തരത്തിലുള്ളൊരു ചങ്ങായി ഉണ്ടായിരുന്നു. പുള്ളിക്കാരനും മരണപ്പെട്ടു. പക്ഷേ ഗോൾ കീപ്പർ എന്ന രീതിയിൽ ഇപ്പോൾ ഈ മോഡേൺ ഫുട്ബോളിൽ ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടല്ലോ, അതൊക്കെ റെവല്യൂഷനൈസ് ചെയ്യാൻ, ആ ഒരു റോള് മനോഹരമായിട്ട് നിർവഹിക്കാൻ മാനുവൽ നോയറിന് ഒരു പേടിയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഓൺ the ball വേറെ ലെവലായിരുന്നു. അറ്റാക്കുകൾ കൺസ്ട്രക്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല എന്താണ്, ഒരു ഓൾഡ് ഫാഷൻഡ് കീപ്പറിനെ പോലെ ഒടുക്കത്തെ സേവുകൾ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഭീകരമായിട്ടുള്ള റിഫ്ലക്സ് ഉള്ള, ഭയങ്കരമായിട്ട് ടൈമിംഗ് ഉള്ള, ഏത് രീതിയിലും ചാടാൻ പറ്റുന്ന തരത്തിലുള്ള അത്ലറ്റിക് ആയിട്ടുള്ള ഒരു വല്ലാത്തൊരു കീപ്പറായിരുന്നു. ഒരു പാക്കേജ് ആയിരുന്നു ചങ്ങായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് മോഡേൺ ഗോൾ കീപ്പറാണ്, ഒപ്പം ഓൾഡ് ഫാഷൻ ഗോൾ കീപ്പറുമായിരുന്നു. കിടിലൻ ഷോട്ട് സ്റ്റോപ്പറായിരുന്നു, ഒടുക്കത്തെ ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ കൂടിയായിരുന്നു. വല്ലാത്തൊരു ഡോമിനേറ്റിംഗ് ഫിഗറായിരുന്നു ചങ്ങായി. അതായത് ഒരു ബിഗ് മാനാണ്, അപ്പോൾ ഒരു ഇൻറ്റിമിഡേറ്റിംഗ് ഫിഗറാണ്. ഈവൻ 1v1 സിറ്റുവേഷനുകളിൽ പിന്നെ അറ്റാക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു എന്താ പറയുക, ഒരു പേടി ഉള്ളിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കീപ്പറായിരുന്നു ചങ്ങായി എന്നുള്ളതാണ്. പിന്നെ എന്താണ്, ഏരിയൽ ബോളുകൾ ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഒരു കീപ്പർക്ക് എന്തൊക്കെയാണോ വേണ്ടത് എല്ലാ ആട്രിബ്യൂട്ടിലും ക്ലാസ് ആയിരുന്നു മാനുവൽ Neuer എന്നുള്ള കാര്യം ഓർക്കണം. ആളുടെ ചില സ്വീപ്പർ കീപ്പർ റോളുകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും. പക്ഷേ ആൾ അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അദ്ദേഹം വളരെ ബ്രേവായിട്ടുള്ളൊരു കീപ്പറായിരുന്നു. മനോഹരമായിട്ട് ആ ഒരു റോള് ഒരു ഡിഫൻഡറിനെ പോലെ പലപ്പോഴും കൈകാര്യം ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഗോൾ കീപ്പർ റോള് റെവല്യൂഷനൈസ് ചെയ്യപ്പെട്ടതിൽ വലിയൊരു പങ്ക് വഹിച്ചുള്ളൊരു ചങ്ങായിയാണ് മാനുവൽ Neuer എന്ന് പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു കീപ്പറാണ് മാനുവൽ Neuer. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം 124 മത്സരങ്ങൾ ജർമ്മനിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. 2009-ലാണ് അദ്ദേഹം ഡെബ്യൂ നടത്തുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഞാനിപ്പോൾ ഇരിക്കുന്ന UAEക്കെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഉണ്ടായിരുന്നത്. 7-2 എന്നുള്ള സ്കോർ ലൈനാണ് അന്ന് ജർമ്മനി UAE പരാജയപ്പെടുത്തിയത് ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലിയിൽ. അന്നാണ് ജർമ്മനിയുടെ കുപ്പായത്തിൽ ആദ്യമായിട്ട് മാനുവൽ Neuer കളിക്കുന്നത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേ ഇല്ല. കാരണം വൻമതിൽ പോലെ ജർമ്മനിയുടെ വല കാക്കാൻ മാനുവൽ Neuer ഉണ്ടായിരുന്നു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 2014-ലെ ആ ഒരു വേൾഡ് കപ്പ് അച്ചീവ്മെൻറ്റ് തന്നെയാണ്. വേൾഡ് കപ്പ് ഗ്ലോറിയിലേക്ക് ജർമ്മനിയെ കൊണ്ടെത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ മാനുവൽ നോയറിന് സാധിച്ചിട്ടുണ്ടായിരുന്നു വക്കീം ലോ എന്ന് പറയുന്ന കോച്ചിൻ്റെ കീഴിൽ. അതായത് എന്താണ്, ആ ഒരു ടൂർണമെൻറ്റിൽ ഗോൾഡൻ ഗ്ലവ് അവാർഡ് നേടിയെടുത്തത് ഈ ചങ്ങായി തന്നെയാണ്. വേറെ ലെവൽ രീതിയിലാണ് ചങ്ങായി ഒരു സ്വീപ്പർ കീപ്പറിൻ്റെ റോള് അന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ അൾജീരിയക്കെതിരുള്ളൊരു മത്സരമൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ആ ഒരു എക്സ്ട്രാ ഡിഫൻഡറിനെ പോലെ ചങ്ങായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നത്. നമുക്ക് പിന്നെ ടെൻഷനാകും ആളുടെ ഓരോ നീക്കങ്ങൾ കാണുമ്പോഴും. പക്ഷേ പുള്ളിക്കാരൻ ഒരു കൂസലും ഇല്ലാതെയാണ് ആ റോളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താല്ലേ, ഒരു രക്ഷയില്ലാത്തൊരു കീപ്പർ. പിന്നെയോ എന്താണ് അദ്ദേഹത്തിൻ്റെ ക്ലബ് ലെവലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഷാൽക്കയുടെ അക്കാഡമിയിലൂടെയാണ് ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് 2011-ലാണ് ബയൺ മ്യൂണിക്കിലേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. ഇപ്പോൾ ആ ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ഇതിഹാസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 11 ബുണ്ടസ് ലീഗ കിരീടങ്ങൾ, 2 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, അത്തരത്തിലുള്ള നേട്ടങ്ങളൊക്കെയാണ് അദ്ദേഹം കൈവരിച്ചിട്ടുള്ളത്. അവിടെ തന്നെ തുടരുകയാണ് ഇപ്പോഴെന്നുള്ള കാര്യം ഓർക്കണം. ഇനി അദ്ദേഹത്തിൻ്റെ ഈ 124 ഇൻ്റർനാഷണൽ അപ്പിയറൻസുകൾ എന്ന് പറഞ്ഞാൽ അത് ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച ഗോൾ കീപ്പറാണ് മാനുവൽ Neuer എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയോ ജർമ്മനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അപ്പിയറൻസുകൾ നടത്തിയതിൻ്റെ പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് മാനുവൽ നോയറുടെ പേരുള്ളത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ അപ്പിയറൻസുകൾ നടത്തിയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? ലോത്താർ മാത്തേയൂസ്, തോമസ് Muller, പിന്നെ ലൂക്കസ് പൊഡോൾസ്കി, അതുപോലെ തന്നെ മിറോസ്ലാവ് ക്ലോസെ എന്ന് പറയുന്ന ആ ഒരു സെൻറ്റർ ഫോർവേഡൊക്കെ. ഇവരൊക്കെയാണ് മാനുവൽ നോയറിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ ജർമ്മനിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ആളുകൾ.
ഇനി ആളുടെ ഒരു റെക്കോർഡ് ഞാൻ ESPNൻ്റെ ഒരു റിപ്പോർട്ടിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്റ്റാറ്റാണത്. അതായത് 124 മത്സരങ്ങൾ കളിക്കുന്നു, അതിൽ 51 ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 118 ഗോളുകൾ ചങ്ങായി കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ആൾക്ക് ഇതുവരെ ജർമ്മനിയുടെ കുപ്പായത്തിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ഒരു യെല്ലോ കാർഡോ റെഡ് കാർഡോ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അത്രയും റിസ്ക്കി ആയിട്ടുള്ള ആ ഒരു ജോബ് ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിനെ കോഷൻ ചെയ്യാൻ ഇതുവരെ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റായിട്ട് എനിക്ക് തോന്നി. ESPNലാണ് ഞാനത് കണ്ടത്. പിന്നെ എന്താണ് 2014 ഫൈനലിൽ ഹിഗ്വൈനെതിരെയുള്ള ഇൻസിഡൻറ്റിനെ കുറിച്ചൊക്കെ അർജന്റീന ആരാധകർ ചിന്തിക്കുന്നുണ്ടാവും. അത് പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ പോയപ്പോൾ പറഞ്ഞു പോയതാണ്. എനിക്ക് തോന്നുന്നില്ല അത് ഒരു പെനാൽറ്റി ആയിരുന്നു എന്നുള്ളത്, അത് വേറെ കാര്യം. എന്തായാലും മാനുവൽ Neuer ഇനി ജർമ്മനിയുടെ കുപ്പായത്തിൽ കളിക്കില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഹാപ്പി ആയിട്ടുണ്ടാകുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് ടെർസ്റ്റഗൻ ആയിരിക്കും. കാരണം ടെർസ്റ്റഗൻ ആയിരിക്കുമല്ലോ ഇനി ജർമ്മനിയുടെ നമ്പർ 1 ആയിരിക്കും. അതോ ഇനി വേറെ ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം നൈഗൽസ്മാൻ എന്ന് പറയുന്ന കോച്ച് എടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. പിന്നെ മാനുവൽ Neuer തന്നെ പറഞ്ഞല്ലോ ഈ 2026 വേൾഡ് കപ്പ് കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ബാക്ക് ഓഫ് the മൈൻഡിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ചിലപ്പോൾ ആ ഒരു തീരുമാനം അദ്ദേഹം മാറ്റാൻ കാരണം ചിലപ്പോൾ ഈ നൈഗൽസ്മാൻ്റെ ഒരു പ്രസൻസ് കൂടി ആയിരിക്കും എന്നതാണ്. ഈ ബയേൺ മ്യൂണിക്കിൽ ഉള്ള സമയത്ത് തന്നെ നൈഗൽസ്മാനും മാനുവൽ നോയറും തമ്മിൽ അത്ര നല്ല ഒരു ബന്ധമൊന്നും ആയിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ശരിയാണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ യൂറോയിൽ ജർമ്മനിയുടെ നമ്പർ 1 കീപ്പറായിരുന്നു നൈഗൽസ്മാൻ്റെ കീഴിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ നൈഗൽസ്മാൻ്റെ മുന്നോട്ടുള്ള ഒരു വിഷൻ എന്ന് പറയുമ്പോൾ ആ വിഷനിൽ മാനുവൽ Neuer ഉണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല. പുള്ളിക്കാരൻ കുറച്ചുകൂടി ഒരു യങ്കർ സൈഡുമായിട്ടായിരിക്കും 2026 വേൾഡ് കപ്പിനായിട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും മാനുവൽ നോയറിനൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹത്തിന് ഈസിലി പിന്നെ 1-2 വർഷങ്ങളൊക്കെ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്ന തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. 38 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഒരു കീപ്പറെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ഭീകരമായിട്ടുള്ള വയസ്സായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു മോഡേൺ ഇറയിൽ പറയാൻ പറ്റില്ല. ശരിയാണ്, ആൾക്കാ ഒരു മേജർ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നിട്ട് തിരിച്ചു വന്നിട്ടുള്ള ചങ്ങായാണ്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ അജിലിറ്റി ഒന്നും കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ശരിയാണ്, ഇപ്പോൾ ആ ഒരു റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ വളരെ അൺക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ള തരത്തിലൊരു എറർ ചങ്ങായി വരുത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അതൊക്കെ ഒരു വൺ ഓഫ് ഇൻസിഡൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും പിന്നെ മാനുവൽ Neuer എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിക്കുന്നത് നൈഗൽസ്മാൻ്റെ ആ ഒരു വിഷനിൽ ചങ്ങായി ഇല്ല എന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്നുള്ളതാണ്. എന്തായാലും ഈ 2024 യൂറോക്ക് ശേഷം ഇതിപ്പോൾ നാലാമത്തെ ജർമ്മൻ താരമാണ് റിട്ടയർ ചെയ്യുന്നത്. അതായത് ഓൾറെഡി ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ടോണി ക്രോസ് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നതാണ് ജർമ്മൻ ടീമിലേക്ക്, എന്നിട്ട് വിരമിച്ചു.
അദ്ദേഹം ഫുട്ബോളിൽ നിന്നേ വിരമിച്ചു. അത് ഭയങ്കര ഷോക്കായിരുന്നു ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചോളം. പിന്നെന്താണ്, തോമസ് Muller റിട്ടയർ ചെയ്യാനുള്ള തീരുമാനമെടുത്തു. തോമസ് മുള്ളറും ക്ലബ് ഫുട്ബോൾ കളിക്കും, ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നാണ് റിട്ടയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തോമസ് മുള്ളറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഫുട്ബോളർ ഈ ഒരു 21st സെഞ്ചുറിയിൽ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഭീകരമാണെന്നുള്ളതാണ്. അതിപ്പോൾ ജർമ്മനിക്കായിട്ടാണെങ്കിലും ബയൺ മ്യൂണിക്കിനായിട്ടാണെങ്കിലും അദ്ദേഹം ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2014 വേൾഡ് കപ്പിൻ്റെ കാര്യം തന്നെ എടുത്തു, അതിൽ മാനുവൽ Neuer ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ തോമസ് Muller 5 ഗോളുകൾ ആ ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ആ ഒരു സിൽവർ ബോളും സിൽവർ ബൂട്ടും ഒക്കെ അവാർഡൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ടൂർണമെൻറ്റിലെ സെക്കൻഡ് ബെസ്റ്റ് പ്ലെയറായിട്ട് പിന്നെ മുള്ളറിനെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു തോമസ് Muller എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിഗറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗെയിം നമ്മൾ അനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ്, അദ്ദേഹം ഫ്ലാഷി ആയിട്ടുള്ള ഭയങ്കര സ്കില്ലും കാര്യങ്ങളും കാണിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറേ അല്ല, പക്ഷെ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ സ്പേസ് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ബുദ്ധി ഉണ്ടല്ലോ, അത് ഭീകരമായിട്ടുള്ള സംഭവമാണ്. ഫുട്ബോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. എവിടെയാണ് സ്പേസ് എന്നുള്ളത് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് നീങ്ങാൻ കഴിയുന്ന ആ ഒരു ഇൻ്റലിജൻസ് ഉണ്ടല്ലോ, അത് ഫുട്ബോളിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ ഉസ്താദായിരുന്നു ഈ തോമസ് Muller എന്ന് പറയുന്ന ഫുട്ബോളർ. റോം ഡോയ്റ്റർ എന്നുള്ള രീതിയിലാണ് ജർമ്മനിയിൽ അദ്ദേഹത്തിൻ്റെ റോളിനെ വിശേഷിപ്പിക്കുന്ന, അദ്ദേഹത്തിൻ്റെ നിക് നെയിമും അതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതല്ല. അപ്പോൾ അത്തരത്തിലുള്ള സ്പേസ് മനസ്സിലാക്കി കളിക്കുന്ന ഒരു ഗ്രേറ്റ് ഫുട്ബോളറാണ് തോമസ് Muller. ഇപ്പോഴും ബയൺ മ്യൂണിക്കിൽ തന്നെ തുടരുന്നത്. പക്ഷേ എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്രതാപകാലമൊക്കെ കഴിഞ്ഞ കാര്യം നമുക്കറിയുന്നതാണ്. ഒരു മെയിൻ മാൻ അല്ല ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചോളം ഇപ്പോൾ അദ്ദേഹം. പക്ഷേ എന്താണ്, ബയൺ മ്യൂണിക്കിൻ്റെ ആണെങ്കിലും ജർമ്മനിയുടെ ആണെങ്കിലും ഒക്കെ സക്സസ് സ്റ്റോറീസിൽ ഈ ചങ്ങായിയുടെ പേര് നമുക്ക് നല്ല എന്താ പറയുക ബോൾഡായിട്ടുള്ള അക്ഷരങ്ങളിൽ തന്നെ എഴുതി ചേർക്കേണ്ട തരത്തിലുള്ളൊരു പേരാണ് തോമസ് മുള്ളറിൻ്റേത്. ഇനി എന്താണ്, നമ്മൾ മാനുവൽ നോയറിൻ്റെ തന്നെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, മാനുവൽ Neuer ജർമ്മനിയുടെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു കുറേ കാലത്തേക്ക്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലിന് പരിക്ക് പറ്റിയുള്ള സാഹചര്യത്തിൽ ആ ഒരു ലെഗ് ബ്രേക്കിംഗ് ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കഴിഞ്ഞ യൂറോയിൽ ഇൽക്കായ് ഗുണ്ടോനായിരുന്നു ജർമ്മനിയെ നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഇൽക്കായ് ഗുണ്ടോനും വിരമിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്തായാലും ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ക്ലബ് ഫുട്ബോളിൽ തുടരുന്നുണ്ട്. അത് മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിനാണ്, ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോസാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു, അതിലേക്കിനി നമ്മൾ കടക്കുന്നില്ല. എന്തായാലും ഇതാണ് ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഒരു യുഗം അവസാനിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും മാനുവൽ നോയറൊക്കെ വിരമിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് മാനുവൽ നോയറിനെ കുറിച്ചിട്ട്? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കീപ്പർ മാനുവൽ Neuer തന്നെയാണ്. ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു ചങ്ങായി. അപ്പോൾ മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.